അതുപോലെ ഒരു ക്വസ്റ്റ്യൻ, ഇപ്പൊ നമ്മള് ഭാര്യയുമായിട്ട് അല്ലെങ്കിൽ മകളുമായിട്ട് ഒക്കെ ഉംറക്കോ ഹജ്ജിനോ പോകാന്ന് വിചാരിച്ചാൽ നമ്മുടെ ഉംറ അല്ലെങ്കിൽ ഹജ്ജ് കറക്റ്റ് ഷെഡ്യൂൾഡ് ആയിരിക്കുമല്ലോ, ഒരു സമയം നിശ്ചയിച്ചാൽ ആ കറക്റ്റ് സമയത്തായിരിക്കും. അപ്പൊ നമ്മുടെ ആ തവാഫ് തവാഫ് അവർക്ക് ചെയ്യാനും പറ്റില്ല ആ സമയത്ത് അവർക്ക് ഹൈൽ ഉണ്ടാവുകയാണെങ്കിൽ. അപ്പൊ ഹൈലിന്റെ ആ പീരീഡ്സ് അങ്ങോട്ട് മുന്നോട്ട് മാറ്റി വെക്കാനുള്ള പല വൈദ്യശാസ്ത്രമായിട്ട് ചില ടാബ്ലറ്റ്സുകളൊക്കെ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ചുകൊണ്ട് ഹൈല് പോസ്റ്റ്പോൺ ചെയ്യുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ? അത് ഇസ്ലാമിക വിധി എന്താണെന്ന് പറഞ്ഞാൽ കൊള്ളാം. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അതെ, അയാള് സ്റ്റോപ്പ് ചെയ്യുന്നതിനുള്ള മാർഗങ്ങൾ സ്വീകരിക്കാം. അതേസമയം ഇസ്ലാമിൽ തെറ്റില്ല, അനുവദനീയമാണ്, പണ്ഡിതന്മാര് അനുവദനീയമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് എന്ത് ചെയ്യാം, ആ മാർഗങ്ങൾ സ്വീകരിക്കാം. കാരണം പ്രത്യേകിച്ച് നിർബന്ധിത ഘട്ടത്തിൽ കേട്ടോ, അത് പ്രത്യേകമായി മനസ്സിലാക്കണം. ചിലപ്പോ അതൊരു ചിലപ്പോ ആളുകൾക്ക് അത് അത് ഏറ്റുകൊള്ളണമെന്നില്ല. അത് ചില ആളുകൾക്ക് ചിലപ്പോ ഉദാഹരണത്തിന് ഇപ്പൊ നാട്ടിൽ നിന്ന് വരുന്ന ആളുകൾ, നാട്ടിൽ നിന്ന് വരുന്ന ഹജ്ജിന് വന്ന ചിലപ്പോ സ്ത്രീകൾക്ക് അവർക്ക് തവാഫ് ചെയ്യേണ്ടി വരും. നാട്ടിലേക്ക് പോകാൻ അവരെ നിശ്ചയിച്ച സമയമായി തുടങ്ങി എന്ന് കരുതുക. വിദാ ഇഫാദത്തിന് നിർബന്ധ തവാഫ് എന്ത് ചെയ്തിട്ടില്ല, അത് ചെയ്തിട്ടില്ല, അവർക്ക് ഹൈളായി കഴിഞ്ഞു. എന്ത് ചെയ്യണം? നിർബന്ധ തവാഫ് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ ഹജ്ജ് സ്വീകാര്യമല്ല. ആ സമയം അങ്ങനെ നിർബന്ധ സാഹചര്യത്തിൽ അവർക്ക് എന്ത് ചെയ്യാം, ഗുളിക ഇപ്പൊ ഒന്ന് പ്രത്യേകം ഗുളിക കിട്ടാണ്ട് മെഡിക്കൽ ഡോക്ടർമാരുമായി ബന്ധപ്പെട്ട് പരിശോധിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് പരി പരിശോധനയോട് കൂടി കുടിക്കാമോ എന്ന് ചോദിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പണ്ഡിതന്മാരങ്ങനെ നൽകാറുണ്ട്, മറുപടി നൽകാറുണ്ട്. കാരണം ചിലപ്പോൾ ആ ഗുളിക കൊണ്ട് അവർക്ക് വലിയ പ്രയാസ ബുദ്ധിമുട്ട് വരും. ചിലപ്പോൾ അവരുടെ ശരീരത്തിനെ സ്വീകരിക്കാതെ ചിലപ്പോൾ അവർക്ക് വല്ല വിഷമവും ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് അത് പരിചയമുള്ള ഡോക്ടർമാരിൽ നിന്ന് അനുമതി ചോദിച്ചിട്ട് കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് കുടിക്കുന്നതിന്റെ പേര് അനുവദനീയമാണ്. ആ നിർബന്ധിത സാഹചര്യത്തെ സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ് എന്നർത്ഥം. അതിന് വിരോധമില്ല. ആ അലർജി, അതെ, അലർജി ഉണ്ടാവാൻ സാധിക്കും പല ആളുകൾക്കും, എല്ലാവർക്കും അത് സ്വീകാര്യമായിക്കൊള്ളുന്നില്ല, എല്ലാ സ്ത്രീകൾക്കും. അപ്പോൾ ഈ ഇങ്ങനെയുള്ള, അപ്പൊ ഞാൻ പറഞ്ഞ ഉദാഹരണം പറഞ്ഞതുപോലെ അവർക്ക് പോകേണ്ട സമയമായി കഴിയുന്നതും അതുവരെ നിൽക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിൽക്കുകയാണ് വേണ്ടത്. അതുവരെ മക്കയിൽ താമസിക്കാൻ സാധിക്കുമെങ്കിൽ ശുദ്ധിയാവുന്നത് വരെ താമസിക്കാൻ സാധിക്കുമെങ്കിൽ ശുദ്ധിയായതിനു ശേഷം എന്ത് ചെയ്യാ, അവര് തവാഫ് ചെയ്യുകയാണ് വേണ്ടത്. അല്ലാത്ത സമയത്ത് ഇപ്പൊ നമ്മളെ കറക്റ്റ് ഷെഡ്യൂള് ഒരു ഗ്രൂപ്പിന്റെ ഹംലന്റെ കൂടെ പോവുകയായിരിക്കും ചെയ്യുന്നത്. നമുക്കറിയില്ല എപ്പോഴാണ് ഹൈദ് വരിക, ഇല്ല ചിലപ്പോൾ നമ്മൾ ബുക്ക് ചെയ്ത് പോകുന്നതിന് തലേ ദിവസമായിരിക്കും ചിലപ്പോ ഹൈദ് വന്നിട്ടുണ്ടാവുക. ആ സമയത്ത് ഡേറ്റ് നമുക്ക് കൃത്യമായി അറിയുന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ നമുക്ക് ഗുളിക കഴിച്ച് അത് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്.